ഇപ്പം ഈ നാല് കണ്ടെയ്നർ വിട്ടുകൊടുത്താ പിന്നീട് നാനൂറ് കണ്ടെയ്നർ പിടിക്കാൻ പറ്റും. Let's wait for the right moment.
കണ്ടെയ്നറെല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നു. സിഗ്നേച്ചറെല്ലാം അവൻ നേരിട്ടാ വാങ്ങിയത്. വണ്ടിയെട്. ഡാ, ഡി സിയോട് വരാൻ പറ.
അവന്മാരുടെ ഗാങ് ഭയങ്കര സ്ട്രോങ് ആണ് സർ.
Yes sir.
അവിടെ കയറി നമുക്ക് ഒരു കളിയും നടക്കില്ല
സർ.
Yeah,
Reddy സാറിനെ കാണാൻ വന്നിട്ടുണ്ട്.
വരാൻ പറ.
സാറാണ് അങ്ങോട്ട് പോയി കാണേണ്ടത്.
മനസ്സിലായില്ല?
സർ. റെഡ്ഡി ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ കാലെടുത്ത് കുത്തിയിട്ടില്ല സർ. സാധാരണ അയാളെ അങ്ങോട്ട് പോയാൽ കാണാറ്.
എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറ.
സർ.
ഡി സി വരാൻ പറ്റില്ലെന്നാ പറഞ്ഞത്.
ഉം, വണ്ടിയെട്. ഹലോ
റെഡ്ഡി സാർ, ഞാൻ ഡി സി ദൊരസിംഹം.
പറയ.
ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഞാൻ നിങ്ങളുടെ ആളാണെന്ന് ആരും അറിയാൻ പാടില്ല. അതാ നിങ്ങളെ പുറത്തു വെച്ച് കാണാമെന്ന് വിചാരിച്ചേ.
മനസ്സിലായി. ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വാ.
തീർച്ചയായിട്ടും നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടുന്ന ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസമായിരിക്കും.
മനസ്സിലായില്ല.
നിങ്ങളുടെ പിറന്നാളായിരിക്കാം, നിങ്ങളുടെ വിവാഹ ദിവസമായിരിക്കാം.
സ്റ്റേഷനകത്ത് ഒരുത്തനും കാണുന്നില്ലല്ലോ. ഡാ, എന്തോടാ കഴിച്ചോണ്ടിരിക്കുന്നത്? ആ കഴിച്ചോ കഴിച്ചോ.
ചുടലമുട്ടായി തന്നെയാണ് സാർ.
എടാ, അത് കടലമുട്ടായി അല്ലടാ.
അത് ഇത് കടലമുട്ടായി, ഇതിന്റെ അനിയൻ ചുടലമുട്ടായിയാ.
രാവിലെ ആളെ കളിയാക്കുന്നോടാ. ഏ രാവിലെ സിലിണ്ടറിന് ട്രൗസർ ഇട്ട പോലെ വന്നിട്ട് സിവിൽ ഓഫീസറെ കളിയാക്കുന്നോടാ. നിക്കണോടാ അവന്റെ ഒരു തമാശ. ഏ കടലമുട്ടായിക്ക് അവൻ ചുടലമുട്ടായി എന്ന് പറയുക.
എന്താ സാർ പ്രശ്നം?
എന്നെ കളിയാക്കിയതാ, അതുകൊണ്ടാ നാലെണ്ണം കൊടുത്തത്.
ഇന്ന് ഈ വിമല ഓറഞ്ച് സാറ് കഴിച്ചു.
Thank you. എടോ, ഇത് കമല ഓറഞ്ച് അല്ലേ?
ഇതാണ് കമല ഓറഞ്ച്, അത് ഇതിന്റെ അനിയത്തി വിമല ഓറഞ്ച്.
അപ്പൊ ഇത് അതിന്റെ അമ്മ അമല ഓറഞ്ചോ? ഇത് അതിന്റെ അമ്മുമ്മ പമേല ഓറഞ്ചോ?
അതെ മോനെ, അറിയില്ലേ നിനക്ക്?
എനിക്ക്
അയ്യോ സാർ, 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 എന്താ എന്താ സാറേ കാണിക്കുന്നേ?
ഓരോന്നിനും ഓരോ പേരിട്ടിട്ട് എന്നെ കളിയാക്കി ഇറങ്ങിയിരിക്കും അല്ലേ?
സർ, ഇതാണ് ഫോറൻസിക് റിപ്പോർട്ട്. ബാലിസ്റ്റിക് ഇൻവെസ്റ്റിഗേഷനിൽ കമ്മീഷണറുടെ ബോഡിയിലുണ്ടായിരുന്ന ബുള്ളറ്റ് ഒരു നാടൻ തോക്കിൽ നിന്നും വന്നതാണ്. അത് മാത്രമല്ല, വളരെ ഷോർട്ട് ഡിസ്റ്റൻസിൽ നിന്നാണ് സർ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ലോക്കലി മെയ്ഡ് വെപ്പൺസ് ഇവിടെ വിൽക്കുന്ന ആരാ?
ജാഗ്രപ്പെട്ട രവിയാണ് ഇതെല്ലാം ഡീൽ ചെയ്യുന്നത്.
Will meet soon. Thank you sir.
Sure, thank you.
Sir, Vidya വരുന്നുണ്ട്. സാറിനോട് പ്രേമമാണോ എന്നൊരു സംശയം.
സർ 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 ഞാൻ നിങ്ങളെ കാണാൻ വന്നാ സർ.
ഏയ്, എന്തത് പബ്ലിക് പ്ലേസിൽ അടുത്ത് വന്നിരിക്കുന്നത്?
അപ്പോ പ്രൈവറ്റ് പ്ലേസിൽ അടുത്ത് വന്നിരുന്നോട്ടെ സർ?
അടിപൊളി.
എഴുന്നേക്ക്, എഴുന്നേക്കാൻ.
സർ, എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം സർ.
എന്താണെങ്കിലും ഇവിടെ വെച്ച് പറ.
ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ലവ്.
നിങ്ങളെ
ചെയ്യുന്നില്ല സർ.
അപ്പൊ അയ്യോ, എന്താ മോളെ അങ്ങനെ പറയുന്നേ? സാറിനെ പ്രേമിക്കും പോലെ പുറകെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി.
മിണ്ടായിരിക്കും, ഇവിടുന്ന് പോകാൻ നോക്ക്.
Yes sir. അപ്പൊ എങ്ങോട്ടാ സാർ?
റെസ്റ്റ് റൂം എവിടെ നിന്ന് നോക്കിയിട്ട് വരാൻ.
യെസ് സർ, ഇപ്പൊ നോക്കിയിട്ട് വരാം. അമ്മേ,
സർ, ഞാൻ നിങ്ങളോട് സത്യം പറയാം സർ. ഇതെന്റെ പ്രിലിമിനറി പാസ് സർട്ടിഫിക്കറ്റ്, ഇതെന്റെ മെയിൻ ഹാൾ ടിക്കറ്റ് ആൻഡ് ഇതെന്റെ I D card. Sir, ഞാൻ I P S എഴുതാൻ പോവാ സർ. സാറിനെ ഫോളോ ചെയ്താ എന്തെങ്കിലും പഠിക്കാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നാലെ കൂടിയതാ.
ആ അക്കൗണ്ട് ഒന്ന് സെറ്റിൽ ചെയ്തേക്കേ.
Okay ma'am.
അപ്പോൾ ഓട്ടോഗ്രാഫ് വാങ്ങിച്ച അന്ന് തന്നെ ഐഡന്റി കാർഡ് കാണിക്കണ്ടായിരുന്നോ?
ഏ, അപ്പൊ തന്നെ സമ്മതിക്കും നിങ്ങളുടെ സാറ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പെണ്ണുങ്ങളെ വരാൻ പാടില്ല, റേഡിയോ സ്റ്റേഷനിലേക്ക് അമ്മമാരെ വരാൻ പാടില്ല, ഫയർ സ്റ്റേഷനിലേക്ക് മുത്തശ്ശിമാരെ വരാൻ പാടില്ല എന്ന് റൂൾസ് ഇടില്ലേ നിങ്ങളുടെ സാറ്?
ഹലോ,
എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ട് കാണണം. ഞാനിവിടെ അടുത്ത് തന്നെയുണ്ട്.
ആ ഇവിടെ എന്താ?
ഞങ്ങളുടെ കമ്പനിയുടെ guest room room number four zero സിക്സാ.
Excuse me, ഇവിടെ ഈ റെസ്റ്റ് റൂം എവിടെയാണ്?
ഉദർ ദേഖ്.
Thank you. എന്താടാ റെസ്റ്റ് റൂം എവിടെയാന്ന് ചോദിച്ചപ്പോ കക്കൂസ് ചൂണ്ടി കാണിക്കുന്നത്?
ക്യാ ക്യാ?
Lift room, guest room, power room, bathroom വരെ അവിടെ ഉണ്ട്. പക്ഷെ ഈ റെസ്റ്റ് റൂം എവിടെയാ ഉള്ളത്? P A N T R Y, pantry room. പാൻട്രികൾക്ക് വരെ ഇവിടെ റൂമുണ്ട്.